പലിശ വെട്ടിക്കുറച്ച് അമേരിക്ക, ഓഹരിക്കും സ്വർണത്തിനും കുതിച്ചുകയറ്റം, പിന്നെ വീഴ്ച, ചാഞ്ചാടി ഡോളറും ബോണ്ടും. റെക്കോർഡ് തകർത്തുകയറിയ സ്വർണത്തിൽ കനത്ത ലാഭമെടുപ്പ്, പിന്നാലെ കൂപ്പുകുത്തി വില. നേട്ടത്തിലേറിയ ഓഹരികളും തകിടം മറിഞ്ഞു. ചാഞ്ചാട്ടം പവലിന്റെ വാക്കുകൾക്ക് പിന്നാലെ. തളർന്നു വീണ ഡോളറിനും ബോണ്ടിനും തിരിച്ചുകയറ്റം. നീണ്ട 9 മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ അടിസ്ഥാന പലിശനിരക്ക് വെട്ടിക്കുറച്ച് US കേന്ദ്രബാങ്കായ ഫെഡറൽ റിസർവ് 0.25% ഇളവാണ് വരുത്തിയത്. തീരുമാനം പാസായത് 1-നെതിരെ 11 വോട്ടുകൾക്കും. ഇതോടെ 4.25 മുതൽ 4.50 വരെ ശതമാനത്തിൽ നിന്ന് പലിശനിരക്ക് 4.00 മുതൽ 4.25 വരെ ശതമാനമായി. അമേരിക്കയിൽ വാഹന, വ്യക്തിഗത, വിദ്യാഭ്യാസ വായ്പാ പലിശയും ക്രെഡിറ്റ് കാർഡ് പലിശയും കുറയാൻ സഹായിക്കുന്നതാണ് തീരുമാനം. എങ്കിലും കഴിഞ്ഞ മാസങ്ങളിൽ തൊഴിലില്ലായ്മ നിരക്ക് കുത്തനെ കൂടിയതാണ് പലിശ നിരക്ക് കുറയ്ക്കാൻ മുഖ്യ കാരണം. പലിശ നിരക്ക് വെട്ടിക്കുറയ്ക്കണമെന്ന് പ്രസിഡന്റ് ട്രംപ് നിരന്തരം സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. അതേസമയം മിനിമം 1 ശതമാനമെങ്കിലും കുറക്കണമെന്നായിരുന്നു ട്രംപിന്റെ ആവശ്യം. എന്നാൽ 2025-ൽ ഇനി രണ്ടു തവണ കൂടി പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് ഫെഡ് സൂചിപ്പിച്ചിട്ടുണ്ട്. 2026-ൽ ഒരു തവണയും കുറയ്ക്കും. ഫെഡറൽ റിസർവിന്റെ പലിശനയം പുറത്തുവന്നതിന് തൊട്ടുപിന്നാലെ US ഓഹരികൾ വൻ നേട്ടത്തിലേക്ക് കുതിച്ചുകയറിയെങ്കിലും പിന്നീട് തകിടം മറിഞ്ഞു. ആദ്യം ഡൗ ജോൺസ് 410 പോയിന്റ് പ്ലസ് 0% കയറി സർവകാല ഉയരത്തിലെത്തിയിരുന്നെങ്കിലും പിന്നെ താഴ്ന്നു. S&P 500 സൂചിക 0.1 ശതമാനവും ഉയർന്ന ശേഷം 0.5% നഷ്ടത്തിലായി. നാസ്ഡാക്ക് 0.3 ശതമാനത്തിൽ നിന്ന് നഷ്ടം 0.9 ശതമാനത്തിലേക്കും ഉയർത്തി. ഇന്ത്യയ്ക്ക് ത്രിമധുരം. ട്രംപിന്റെ ആഹ്വാനം തള്ളി ഉർസുല, മോദിക്ക് ആശംസ, ഓഹരിക്ക് ആവേശം, ലാഭമെടുപ്പിൽ വീണ് സ്വർണ്ണവില. പലിശനിരക്ക് വെട്ടിക്കുറച്ചത് താൽക്കാലികമായ നടപടി മാത്രമാണെന്ന് പണനയ പ്രഖ്യാപനത്തിനുശേഷം US Fed chairman Jerome Powell പറഞ്ഞതാണ് തിരിച്ചടിയായത്. നിലവിൽ തൊഴിൽ മേഖലയിലെ പ്രതിസന്ധി ഉൾപ്പെടെ അമേരിക്ക നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള റിസ്ക് മാനേജ്മെന്റ് മാത്രമാണ് നിലവിലെ പലിശയിളവെന്നാണ് പവൽ പറഞ്ഞത്. അതായത്, തുടർച്ചയായി പലിശനിരക്ക് കുറക്കുന്ന ട്രെൻഡിലേക്ക് കടക്കാൻ കേന്ദ്രബാങ്ക് ഉദ്ദേശിക്കുന്നില്ല. എൻവിഡിയയുടെ ചിപ്പ് വേണ്ടെന്ന ചൈനയുടെ തീരുമാനം സൃഷ്ടിച്ച ആഘാതമാണ് ടെക് കമ്പനികൾക്ക് പ്രാമുഖ്യമുള്ള നാസ്ഡാക്കിനെ നഷ്ടത്തിൽ നിർത്തുന്നത്. എൻവിഡിയ 2% ഇടിഞ്ഞിട്ടുണ്ട്. അടിസ്ഥാന പലിശനിരക്ക് കുറഞ്ഞതോടെ അമേരിക്കയിൽ വായ്പാ പലിശ, EMI ഭാരങ്ങൾ കുറയും. നിലവിൽ താരിഫ് യുദ്ധം മൂലം ജനങ്ങൾ നേരിടുന്ന വിലക്കയറ്റ ആഘാതത്തിന് പലിശയിറക്കം കൊണ്ട് തടയിടാനാകുമെന്ന് പ്രസിഡന്റ് ട്രംപ് കരുതുന്നു. പലിശ നിരക്ക് കുറച്ചാൽ ഭവന വിൽപ്പന കുതിച്ചുകയറുമെന്ന് ട്രംപ് അടുത്തിടെ പറഞ്ഞിരുന്നു. അതേസമയം പലിശ കുറച്ചത് സേവിങ്സ്, ഡെപ്പോസിറ്റ്, FD പലിശ നിരക്കും താഴാനിടയാക്കും. ഇത് ബാങ്ക് നിക്ഷേപങ്ങളെ ആശ്രയിക്കുന്നവർക്ക് തിരിച്ചടിയാണ്. 2020 ഫെബ്രുവരി മുതൽ 2022 ഫെബ്രുവരി വരെ അമേരിക്കയിലെ അടിസ്ഥാന പലിശ നിരക്ക് 0 മുതൽ 0.25 വരെ ശതമാനമായിരുന്നു. പണപ്പെരുപ്പം കുത്തനെ കൂടിയതിന് തടയിടാനായി തുടർന്ന് 2023 ഓഗസ്റ്റ് വരെ ഘട്ടംഘട്ടമായി പലിശ കൂട്ടി 5.25 മുതൽ 5.50% വരെ ആക്കിയിരുന്നു. ഇതാണ് 2024-ൽ പടിപടിയായി കുറച്ചത്. എന്നാൽ ട്രംപ് വീണ്ടും അധികാരത്തിലേറിയ ശേഷം പലിശ നിരക്ക് കുറയ്ക്കാൻ ഫെഡറൽ റിസർവ് തയ്യാറായിരുന്നില്ല. തകർന്ന ഡോളറും ബോണ്ടും, പിന്നെ കയറ്റം. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് 0.25% കുറക്കുകയും ഇനി ഈ വർഷം രണ്ട് തവണ കൂടി കുറക്കുമെന്ന് സൂചിപ്പിക്കുകയും ചെയ്തതിനു പിന്നാലെ തരിപ്പണമായി US dollar. Euro, yen, pound തുടങ്ങി ലോകത്തെ ആറ് പ്രധാന കറൻസികൾക്കെതിരായ US dollar index 43 മാസത്തെ താഴ്ചയായ 96.30-ലേക്ക് കൂപ്പുകുത്തി. ഇനി രണ്ടു തവണ കൂടി പലിശ നിരക്ക് കുറച്ചാൽ അടിസ്ഥാന പലിശ നിരക്ക് 3.5 ശതമാനത്തിലേക്കെങ്കിലും താഴും.
പലിശ കുറയുന്നതിന് ആനുപാതികമായി US ഗവൺമെന്റിന്റെ കടപ്പത്ര ആദായനിരക്കും ട്രഷറി ഈൽഡ് ഇടിയും. അതോടെ അവയിലേക്കുള്ള നിക്ഷേപവും കൊഴിയും. ഈ ഭീതിയാണ് ഡോളറിനെ തളർത്തുന്നത്. 10 വർഷ ട്രഷറി ഈൽഡ് 4.05-ൽ നിന്ന് 4.03 ശതമാനത്തിലേക്ക് ഇടിഞ്ഞു. ട്രംപ് ജനുവരിയിൽ അധികാരത്തിലേറുമ്പോൾ ഇത് 4.8 ശതമാനമായിരുന്നു. US dollar index 110 ശതമാനത്തിനടുത്തും. Dollar തളരുന്നത് ഇന്ത്യൻ റുപ്പിക്കും നേട്ടമാകും. US കടപ്പത്രങ്ങൾ അനാകർഷകമാകുന്നത് ഇന്ത്യയുൾപ്പെടെയുള്ള വികസ്വര രാജ്യങ്ങളിലേക്ക് വിദേശ നിക്ഷേപമൊഴുകാനും സഹായിക്കും. എന്നാൽ പവലിന്റെ റിസ്ക് മാനേജ്മെന്റ് കട്ട് പരാമർശത്തിനു പിന്നാലെ ഡോളറും ബോണ്ടും തിരിച്ചുകയറ്റം തുടങ്ങി. റെക്കോർഡ് തകർത്തിറങ്ങി സ്വർണം. ഫെഡറൽ റിസർവിന്റെ പ്രഖ്യാപനം വന്നതിനു പിന്നാലെ രാജ്യാന്തര സ്വർണ്ണവില ഔൺസിന് ചരിത്രത്തിലാദ്യമായി $3,700 ഭേദിച്ച് കുതിച്ചുയർന്നു. ഒരു ഘട്ടത്തിൽ $3,704.53 വരെ വിലയെത്തിയെങ്കിലും തൊട്ടുപിന്നാലെ ലാഭമെടുപ്പ് തകൃതിയായി ആഞ്ഞടിച്ചു. ഇപ്പോൾ ഇന്ത്യൻ സമയം രാത്രി 12.25 വ്യാപാരം പുരോഗമിക്കുന്നത് $40 ഇടിഞ്ഞ് 3,648 ഡോളറിലാണ്. ലാഭമെടുപ്പ് തുടരുകയാണെങ്കിൽ സ്വർണ്ണവില നഷ്ടത്തിൽ തന്നെ നിൽക്കും. ഇത് കേരളത്തിലെ വിലക്കുതിപ്പിനും തടയിടും. വോട്ട് നില 11 മുതൽ 1 വരെ. ആരാണ് ആ ഒരാൾ? തീരുമാനമെന്ത്? 1-നെതിരെ 11 വോട്ടുകൾക്കാണ് അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കാൻ US federal റിസർവിന്റെ പണനയ നിർണയ സമിതി തീരുമാനിച്ചത്. ഈ തീരുമാനത്തെ എതിർക്കുകയായിരുന്നു ഒരാൾ അല്ല. President Trump Federal Reserve Board of ഡയറക്ടേഴ്സിലേക്കും federal റിസർവിന്റെ ഗവർണറായും അടുത്തിടെ നിയമിച്ച സ്റ്റീഫൻ മിറാനാണ് ആ ഒരാൾ. ട്രംപിന്റെ വിശ്വസ്തൻ. പുറമെ ട്രംപ് ഭരണകൂടത്തിന്റെ സാമ്പത്തിക ഉപദേശക സമിതി ചെയർമാനും. പലിശ നിരക്ക് 0.5% കുറക്കണമെന്നാണ് സ്റ്റീഫൻ വാദിച്ചത്. Business, economy, stock market, personal finance, commodity, സമ്പാദ്യം വാർത്തകൾക്ക് HTTP.